കേരള സർവകലാശാലയുടെ കീഴിലുള്ള kayamkulam ബി എഡ് സെന്ററിൽ കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് kayamkulam മേഖലാ ഘടകം വിദ്യാഭ്യാസ സെമിനാർ സംഘടിപ്പിച്ചു. കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം എസ് സത്യജ്യോതി ഉദ്ഘാടനം നിർവഹിച്ചു.
kayamkulam ബി എഡ് സെന്ററിൽ കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് kayamkulam മേഖലാ കമ്മിറ്റി വിദ്യാഭ്യാസ ഗുണതയും പരീക്ഷാ പരിഷ്കാരങ്ങളും എന്ന വിഷയത്തിൽ വിദ്യാഭ്യാസ സെമിനാർ സംഘടിപ്പിച്ചു. സെമിനാർ കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം എസ് സത്യജ്യോതി ഉദ്ഘാടനം ചെയ്തു.
വൈകാരികമായ തലത്തിലേക്ക് നമ്മൾ വളരപ്പെടും. ആ വളർച്ച പൂർണ്ണമാകും. എന്നാൽ വിവേകം, അത് യുക്തിപൂർവമായുള്ള ചിന്ത, യുക്തിഭദ്രമായ ഒരു രീതിയിലേക്ക് നമ്മളെ നയിക്കാൻ നമ്മുടെ തലച്ചോറ് വളരുന്നത് ഏതാണ്ട് 25 വയസ്സോടെയാണ്. എന്ന് പറഞ്ഞാൽ ഈ ഹയർ സെക്കൻഡറിയിലല്ല, ഏതാണ്ട് ഡിഗ്രിക്കടക്കം വരുന്ന കുട്ടികൾ പൂർണ്ണമായി വൈകാരികമായ വളർച്ച പ്രാപിച്ചവരും എന്നാൽ പൂർണ്ണമായി വിവേകത്തോടെ പെരുമാറാൻ അത്രത്തോളം വളർച്ച കിട്ടാത്തവരും ആയേക്കാം, എക്സെപ്ഷൻ ഉണ്ടാകാം. അങ്ങനെയുള്ളൊരു സമൂഹത്തെ ഇടയ്ക്കിടയ്ക്ക് പരീക്ഷ നടത്തി അരിച്ച് അവരിതിന് കൊള്ളാത്തവരാണെന്ന് കരുതി സമൂഹത്തിന്റെ പിന്നാമ്പുറങ്ങളിലേക്ക് മാറ്റപ്പെട്ട് അതുണ്ടാക്കാൻ പോകുന്നത് സമൂഹത്തിലെ അരാജകത്വം മാത്രമായിരിക്കും, അരക്ഷിതാവസ്ഥയായിരിക്കും. മറിച്ച് ഈ കുട്ടിയെ കൂടെ ഉൾപ്പെടുത്തി അവനെ അവൻ്റെ വരുന്ന ഓരോ പരിമിതികളും മനസ്സിലാക്കി പരിഹരിച്ച് അവരെ കൂടെ ചേർത്ത് നിർത്തി അവൻ്റെയും ശരണാലയമായി മാറി അവനെ ഒരു മനുഷ്യനാക്കി അപ്പുറത്തെത്തിക്കാനുള്ള നല്ല അസൈലമാണ് വിദ്യാലയങ്ങൾ. അതിനുള്ള പ്രക്രിയയാണ് വിദ്യാഭ്യാസം. ആ രീതിയിലേക്ക് വിദ്യാഭ്യാസം മാറ്റപ്പെടുമ്പോൾ ഈ പറയുന്ന ഗുണത മാറി ചിന്തിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാനീ പറയുന്നതെല്ലാം ഏകപക്ഷീയമാണ്, നിങ്ങൾക്കെതിരെ അഭിപ്രായം ഉണ്ടാകാം. ഗുണനിലവാരത്തെക്കുറിച്ച് സമൂഹം ഏറ്റെടുത്ത് വന്ന ഒരു ചർച്ചയുടെ ഭാഗമാണ് പറയുന്നത്. അതിന് വെച്ച ഉപാധിയുടെ കാര്യമാണ് പറയുന്നത്. ആ ചർച്ച എവിടെ നിൽക്കുന്നു എന്നുള്ളതാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. ഈ തരത്തിലേക്ക് നമ്മൾ അപ്പുറത്തേക്ക് കടന്നു പോകുമ്പോൾ നിങ്ങൾ മറ്റൊരു കാര്യം കൂടെ മനസ്സിലാക്കിക്കോണം. നിങ്ങൾ സ്വപ്നം കാണുന്ന ഒരു വിദ്യാഭ്യാസ മേഖല അപ്പുറത്ത് കാണും. ഏതായാലും ബി എഡ് എടുത്തത് ഇതൊരു തൊഴിൽ മേഖല എന്നുള്ള തരത്തിൽ തന്നെ ആയിരിക്കും.
ശാസ്ത്ര സാഹിത്യ പരിഷത്ത് മേഖലാ പ്രസിഡന്റ് എസ് സുഭാഷ് ബാബു അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ സെമിനാറിൽ KUCTE principal doctor Prashant സ്വാഗതം പറഞ്ഞു. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ജില്ലാ വിഷയ ഉപസമിതി convener P Shindu, doctor Jyothis, Kayamkulam BRC cluster coordinator V Anil Bose, police sub inspector Nisar Ponnarethu, Kerala Sasthra Sahitya Parishad ജില്ലാ വൈസ് പ്രസിഡന്റ് ഷീജ പ്രസന്നൻ, പരിഷത്ത് പ്രവർത്തകരായ എസ് ഷെല്ലി, ഉഷ ശശിധർ, ലത, ശ്രീലത, ഹരികുമാർ കൊട്ടാരം എന്നിവർ സംസാരിച്ചു. CD NET News, Kayamkulam.